ശ്രേഷ്ഠഭാഷ മലയാളം ശാസ്ത്ര കലാസാഹിത്യ വേദിയുടെ സംസ്ഥാനതല അവാർഡ് സമർപ്പണ ചടങ്ങ് നടത്തി. മാധ്യമപ്രവർത്തകൻ ജയചന്ദ്രൻ ഇലങ്കത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാഷ അതിന്റേതായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്നു എന്നുള്ളത് സത്യമാണ്. ഒപ്പം കേരളം അപ്പാടെ ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഭാഷ മാത്രമല്ല, നമ്മുടെ പരിതസ്ഥിതി, കേരളത്തിന്റെ ക്ലൈമറ്റ്, കേരളത്തിന്റെ മലയാളികളുടെ ആരോഗ്യശീലങ്ങൾ, മലയാളികളുടെ ആരോഗ്യം, ഇതൊക്കെ കനത്ത വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ അടുത്ത സമയത്ത് നമ്മൾ പത്രങ്ങളിൽ വായിച്ചു മലയാളികളുടെ ഭക്ഷണശീലത്തെക്കുറിച്ച്.
വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തികൾക്കാണ് അവാർഡ് നൽകിയത്. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ സാംസ്കാരിക പരിപാടികളും നടന്നു. സാംസ്കാരിക സമ്മേളനം, കാവ്യോത്സവം, ഷോർട്ട് ഫിലിം പ്രദർശനം എന്നിവയും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ എസ് ദിൻഷ ഇടമണ്ണിന് സ്നേഹാദരം നൽകി ആദരിച്ചു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പോൾ രാജ് പൂയപ്പള്ളി അധ്യക്ഷനായിരുന്നു. അവാർഡ് ജേതാക്കൾക്ക് ജയചന്ദ്രൻ ഇലങ്കത്ത് അവാർഡുകൾ സമ്മാനിച്ചു. ചടങ്ങിൽ എഴുകോൺ രാജ്മോഹൻ, ഉണ്ണി പുത്തൂർ, പന്തളം പ്രഭ, ഇടമൺ സുജാതൻ, ശാസ്താംകോട്ട ഭാസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.